കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നാൽപ്പത്തിയേഴാം രൂപതാ ദിനാചരണത്തിന്റെ ഭാഗമായി എരുമേലി ഫൊറോന പള്ളിയിൽ നടക്കുന്ന രൂപതാ ദിനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കിഴക്കൻ മേഖല വിഭജിച്ച് കാഞ്ഞിരപ്പള്ളി രൂപത സ്ഥാപിതമാകുന്നത്. രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ കാർമ്മികത്വത്തിൽ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് രൂപതാ ദിനാചരണം നടക്കുന്നത്. രൂപതയിലെ വിശ്വാസി സമൂഹത്തെ പ്രതിനിധീകരിച്ചെത്തുന്ന വൈദികർ, സന്യസ്തർ, പാസ്റ്റർ കൗൺസിൽ അംഗങ്ങൾ, സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയും രൂപതാതല ഭാരവാഹികൾ, ഇടവകകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ എന്നിവരാണ് സമ്മേളന പ്രതിനിധികളാവുന്നത്. സുവർണ ജൂബിലിക്കൊരുങ്ങുന്ന കാഞ്ഞിരപ്പള്ളി രൂപതയിൽ കുടുംബവർഷമായി പ്രഖ്യാപിച്ച് നടപ്പിലാക്കപ്പെട്ട കർമ്മ പദ്ധതികളുടെ പൂർത്തീകരണവും അടുത്ത വർഷത്തെ പദ്ധതികളുടെ പ്രഖ്യാപനവും രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നിർവഹിക്കും. രൂപതാ ദിനത്തിന്റെ ഭാഗമായി ഏകദിന ബൈബിൾ കൺവെൻഷനും നേതൃസംഗമവും കഴിഞ്ഞു. മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ ഇടുക്കി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് നെല്ലിക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തും. രൂപതയുടെ മുൻ മേലധ്യക്ഷനായ മാർ മാത്യു അറയ്ക്കൽ സന്ദേശം നൽകും. രൂപതയിലെ സംരംഭകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച സംരംഭകർ, വിവിധ മേഖലകളിൽ പ്രശംസനീയമായ നേട്ടം കൈവരിച്ചവർ എന്നിവരെ ആദരിക്കും. രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന രൂപതാദിന പരിപാടികളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജനറൽ കൺവീനർ ഫാദർ വർഗീസ് പുതുപ്പറമ്പിൽ അറിയിച്ചു.
രൂപതയുടെ സുവർണ ജൂബിലിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ആഘോഷിക്കപ്പെടുക. അതിന് ഒരുക്കമായിട്ടാണ് ഇപ്പോൾ സുവർണ ജൂബിലിയിലേക്കുള്ള ഒരുക്കമെന്ന നിലയിലാണിപ്പോൾ ഈ രൂപതാ ദിനങ്ങൾ നടത്തപ്പെടുക. മാറി മാറി ഓരോ ഫൊറോന കേന്ദ്രങ്ങളിൽ വെച്ചാണ് ഇത് നടത്തപ്പെടുക. ഈ വർഷം ഇത് എരുമേലി ഏറ്റെടുത്ത് നടത്തുന്നു. നാളെ ഏതാണ്ട് ആയിരത്തി നാനൂറോളം ആൾക്കാർ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നൂറ്റി അമ്പത് ഇടവകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരും. രൂപതയിൽ സേവനം ചെയ്യുന്ന എല്ലാ വൈദികർ, അതേപോലെ തന്നെ ഒരിടവകയിൽ നിന്ന് അഞ്ച് പ്രതിനിധികൾ എന്ന നിലയിൽ, പിന്നെ രൂപത പാസ്റ്റർ കൗൺസിൽ അംഗങ്ങൾ, രൂപതയുടെ കോൺഗ്രിഗേഷൻ, രൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന വിവിധ കോൺഗ്രിഗേഷൻ്റെ അധികാരികൾ, വൈദിക വിദ്യാർത്ഥികൾ, അങ്ങനെ എല്ലാവരും കൂടെ ഏകദേശം ആയിരത്തി നാനൂറോളം ആൾക്കാർ നാളെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. രാവിലെ ഒൻപത് ഒമ്പത് പതിനഞ്ചോടുകൂടി എല്ലാവരും ഇവിടെ എത്തിച്ചേരും. ഒമ്പത് പതിനഞ്ചിന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലും വൈദികരുടെ സഹകാർമ്മികത്വത്തിലും ആഘോഷമായ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു. അതിനുശേഷം പതിനൊന്ന് മണിക്ക് പൊതു മീറ്റിംഗ് നടത്തപ്പെടുന്നു. പൊതു മീറ്റിങ്ങിൽ ഇടുക്കി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് ആ പൊതു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പിതാവ് അധ്യക്ഷനാകും.
ഈ ഇടവകാംഗം കൂടിയായ മുൻ രൂപതാധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ പിതാവ് സന്ദേശം നൽകും. നാളെ വരുന്നവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇതിനാൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിങ്ങിനായിട്ട് ശബരി ഓഡിറ്റോറിയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഗ്രൗണ്ടുകൾ, Saint Thomas school ground, Nirmala public സ്കൂളിൻ്റെ ഗ്രൗണ്ട് ഇവയൊക്കെയും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിന് കുടിവെള്ളം കരുതിയിട്ടുണ്ട്, ഉച്ചഭക്ഷണം കരുതിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ വിധത്തിലുമുള്ള ക്രമീകരണങ്ങൾ ദൈവാനുഗ്രഹത്താൽ നടത്തപ്പെട്ടിട്ടുണ്ട്.
രൂപതാദിന ഒരുക്കങ്ങളുടെ ഭാഗമായി പാർക്കിംഗ് ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി ഭാഗത്തു നിന്നെത്തുന്ന വാഹനങ്ങൾ ശബരി ഓഡിറ്റോറിയത്തിന്റെ പ്രവേശന കവാടത്തിലൂടെയും എരുമേലി ടൗൺ ഭാഗത്തു നിന്നെത്തുന്ന വാഹനങ്ങൾ എരുമേലി ഫൊറോന പള്ളിയുടെ പ്രവേശന കവാടത്തിലൂടെയുമാണ് പ്രവേശിക്കേണ്ടത്. School ground, Sabari auditorium ground, Nirmala school ground എന്നിവിടങ്ങളിലാണ് പാർക്കിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. Team reporters, Erumeli.
Welcome to Shermount School, where every child's journey of learning and growth begins from nursery and continues through grade ten. Our school is a vibrant community dedicated to nurturing young minds, fostering creativity, and instilling a lifelong love for learning. With a dynamic curriculum, experienced faculty, and state-of-the-art facilities, we strive to provide a holistic education that empowers students to excel academically, socially, and emotionally. At our school, we believe in fostering a supportive and inclusive environment where each student is encouraged to explore their passions, embrace challenges, and achieve their full potential.